മൂന്നാറിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന്റെ ടയർ ഊരിത്തെറിച്ച് അപകടമുണ്ടായി. മൂന്നാറിൽ നിന്നും ആലുവയ്ക്ക് പോവുകയായിരുന്ന സംഗമം ബസ്സിന്റെ ടയറാണ് ഓട്ടത്തിനിടയിൽ ഊരിത്തെറിച്ചത്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ ഓടുന്നതിനിടയിൽ ടയർ ഊരിത്തെറിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ അപകട സാധ്യതയുള്ളതാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത് രാഹുൽ?
ശ്രീജിത്ത്, ഈ ബസിന്റെ ആക്സിൽ ഒടിഞ്ഞതിന് ശേഷം അതിന്റെ വീൽ ബയറിംഗ് പറഞ്ഞ റോഡിലേക്ക് തെറിക്കുകയായിരുന്നു. അതിന്റെ വീൽ അതിൽ നിന്ന് ഊരി പോവുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്നാർ ഹെഡ് വർക്ക് ഡാമിന് സമീപത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആലുവയ്ക്ക് പോകുന്ന ബസ്സായിരുന്നു. മൂന്നാറിൽ നിന്ന് ആലുവയ്ക്ക് പോകുന്ന സംഗമം ബസിന്റെ ടയറാണ് വീൽ ബയറിംഗ് തകരാറായതിനെ തുടർന്ന് ഊരി പോവുകയും ചെയ്തത്. ഈ റോഡ് സൈഡിൽ ഒരു ഓട്ടോ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഓട്ടോയിലേക്കാണ് ഈ ഊരി തെറിച്ച ടയർ ചെന്ന് ഇടിക്കുകയും ചെയ്തിട്ടുള്ളത്. ഓട്ടോയ്ക്ക് കാര്യമായ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആർക്കും പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഇത്ര ദീർഘദൂര സർവീസ് നടത്തുന്ന ഒരു ബസിന്റെ ടയർ, അത് മുൻപിലത്തെ ടയർ ഊരി പോവുക എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തകരാറുകളൊക്കെ ഉണ്ട് എങ്കിൽ അത് കൃത്യമായി പരിശോധിച്ച് വേണം ഇത്ര ദീർഘദൂര സർവീസ് ബസ്സുകൾ ഓടാൻ വേണ്ടി. ഇതങ്ങനെ ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് സംശയകരമായ കാര്യമാണ്. എന്തായാലും ഈ റോഡിൽ നിന്ന് ബസ് ഉൾപ്പെടെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആർക്കും പരിക്കില്ല എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.
ശരി, രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.